ഈ സന്നദ്ധ പ്രവർത്തകർ മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത് എന്നാണ് അവർ പറയുന്നത്. കാരണം ഈ ഒരു ഭാഗത്തേക്ക് രക്ഷാപ്രവർത്തകരൊന്നും ആദ്യം തന്നെ എത്തിയിരുന്നില്ല. പക്ഷേ പിന്നീട് ഇന്നലെയോടുകൂടിയാണ് ഇവിടെ ഒരു ഫുൾ ഫ്ലോയിൽ രക്ഷാപ്രവർത്തനം ആരംഭിക്കുന്നത്. അതിനായി ആദ്യം എത്തുന്ന ഒരു JCB മാത്രമാണ്. പിന്നീട് ഈ സാഹചര്യങ്ങൾക്കനുസരിച്ച് കൂടുതൽ JCBകൾ എത്തി ഇവിടെ പരിശോധന നടത്തുന്നു. മൊത്തം ഇവിടെ 6 JCBകളാണുള്ളത്. വലിയ ഹിറ്റാച്ചികളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ നിന്നും മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്നതിന് ജീപ്പ് ഉപയോഗിച്ചാൽ മാത്രമേ മൃതദേഹങ്ങൾ ഇവിടെ നിന്നും മേപ്പാടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റാൻ സാധിക്കൂ. കാരണം ആംബുലൻസുകൾക്ക് ഇങ്ങോട്ട് എത്താൻ ഇപ്പോഴും ആയിട്ടില്ല. ആ നദിയുടെ അല്ലെങ്കിൽ ആ തോടിൻ്റെ ആ അവസ്ഥ അതിപ്പോഴും ആ ഒരു നിലയിൽ തന്നെ തുടരുകയാണ്. ശക്തമായ ഒഴുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആംബുലൻസുകൾക്ക് ഇങ്ങോട്ട് എത്താനും സാധിക്കില്ല. ഇവിടെ ഈ വയനാട് ഓഫ് റോഡേഴ്സിൻ്റെ നേതൃത്വത്തിലാണ്, അവരുടെ ജീപ്പിലാണ് ഈ കണ്ടെത്തുന്ന മൃതശരീരങ്ങൾ ഇവിടെ നിന്നും മാറ്റി ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതും. എന്തായാലും ഇപ്പോൾ ഹിറ്റാച്ചികൾ ഉപയോഗിച്ചുള്ള പരിശോധന അത് കൂടുതൽ വേഗത്തിൽ പരിശോധന നടത്തുന്നു. കൂടുതൽ ആഴത്തിലേക്ക് പരിശോധനകൾ നീങ്ങുന്നു. ഈ ഓരോ തവണയും hitachi താഴേക്ക് ഇറക്കുമ്പോൾ, അതിൻ്റെ കൈ ഇറക്കുമ്പോഴത്തേനും എവിടെയെങ്കിലും ഒരു മൃതശരീരമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക്, അതീവ ദുഃഖകരമായ ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ ഈ വില്ലേജ് ഓഫീസിന് സമീപത്തെ ഈ ഒരു കാഴ്ചകൾ നീങ്ങുന്നത്. വിനിത.
മരങ്ങൾ വകഞ്ഞുമാറ്റി യന്ത്രക്കൈകൾ മണ്ണിനടിയിൽ മനുഷ്യ ശരീരങ്ങൾ തിരയുകയാണ്. വയനാട്ടിലെ ദുരന്തത്തിന്റെ നേർക്കാഴ്ചയാണ് Chooralmala വില്ലേജ് ഓഫീസിന് സമീപം നമ്മൾ കാണുന്നത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ വയനാട് കളക്ടറേറ്റിൽ അവലോകന യോഗം ചേരുകയാണ്. അധികാരികളുടെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ ഈ സ്ഥലം കൃത്യമായി ചൂണ്ടിക്കാട്ടുകയാണ്. അവിടേക്ക് കൂടുതൽ യന്ത്രസാമഗ്രികൾ, ഹിറ്റാച്ചികളൊക്കെ എത്തിക്കേണ്ടിയിരിക്കുന്നു. നിരവധി മനുഷ്യ ശരീരങ്ങൾ ഇപ്പോഴും ആ മരങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടപ്പുണ്ട്. അടിയന്തര പ്രാധാന്യം നൽകേണ്ടുന്ന ഒരു മേഖല തന്നെയാണിത്. ഇന്നലെ തന്നെ രക്ഷാപ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ പരാതി പറയുന്നുണ്ടായിരുന്നു, മൃതദേഹം കണ്ടുകിട്ടിയാൽ പോലും ആംബുലൻസ് സജ്ജീകരിച്ചിട്ടില്ല അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നതിന് എന്നൊരു വിഷമകരമായ സാഹചര്യം. ജീപ്പുകളിലൊക്കെ അല്ലെങ്കിൽ കിട്ടിയ വാഹനങ്ങളിൽ, ഓട്ടോറിക്ഷയിലൊക്കെയാണ് ഈ മൃതദേഹം കൊണ്ടുപോകുന്നത് എന്ന് ഇന്നലെ തന്നെ സന്നദ്ധ പ്രവർത്തകർ പരാതി പറഞ്ഞിരുന്നു. ഈ കേന്ദ്രം, ഈ മേഖല ഏതായാലും അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടുന്ന അടിയന്തര പ്രാധാന്യമുള്ള ഒരു മേഖല തന്നെയാണ്. 23 മൃതദേഹം മിനിഞ്ഞാന്ന് കണ്ടെത്തി, ഇന്നലെ 9 മൃതദേഹം കണ്ടെത്തി. ഇന്നിപ്പോൾ ഇതുവരെ നടത്തിയ തെരച്ചിൽ 3 മൃതദേഹവും ചില ശരീരഭാഗങ്ങളും കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് അഷിൻ ഡിയാഗോ റിപ്പോർട്ട് ചെയ്യുന്നത്. നോക്കൂ, Mundakkai യിൽ നിന്നും ഒലിച്ചു വന്ന മരങ്ങളാകെ, മരത്തടികളാകെ അവിടെ അടിഞ്ഞുകൂടി കിടക്കുകയാണ്. അതിൽ കൂറ്റൻ മരങ്ങളുണ്ട്, മരച്ചില്ലകളുണ്ട്. ഓരോന്നായി വകഞ്ഞു മാറ്റി പരിശോധിക്കുകയാണ് ഒരു മനുഷ്യജീവനെങ്കിലും അതിനടിയിലുണ്ടോ എന്ന്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, 2 ദിവസം കഴിഞ്ഞിരിക്കുന്നു. മണ്ണിൽ പുതഞ്ഞു കിടക്കുന്ന മരങ്ങൾ, മരക്കൂട്ടങ്ങൾക്കടിയിൽ കിടക്കുന്ന അവിടെ നിന്നും മൃതദേഹം മാത്രമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏറെ ദാരുണമായ കാഴ്ചയാണ്. അഷിൻ, ഏറ്റവും പ്രധാനം ഇത് തന്നെയാണ്, സജ്ജീകരണങ്ങൾ കൂടുതൽ വേണം. ഒപ്പം രക്ഷാപ്രവർത്തകർക്ക് ഇന്നലെ അവിടെ ഭക്ഷണമൊന്നും കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നമ്മൾ അപ്പോൾ തന്നെ അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്, വേണ്ടത് ചെയ്യാമെന്നവർ ഉറപ്പും നൽകിയതാണ്. ഇന്നിപ്പോഴും രക്ഷാപ്രവർത്തനം ഒരു മേഖലയിൽ തന്നെ, ദുരിതബാധിത മേഖലയിൽ തന്നെ കുറച്ച് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ചുള്ള ഒരു രക്ഷാപ്രവർത്തനം നടത്തുന്നത് കാണുമ്പോൾ ഏറെ ദുഃഖം തോന്നുകയാണ്.
ഇന്നലെയും മിനിഞ്ഞാന്നുമായി കണ്ടെത്തിയ മൃതദേഹമെല്ലാം Mundakkai സ്വദേശികളുടേതാണെന്ന് സ്ഥിരീകരിച്ചിരുന്നത്. ആരൊക്കെയാണ് എന്നതിൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. സ്നിഫർ ഡോഗ് മായ അവിടെ ദൗത്യത്തിൽ പങ്കുചേർന്ന ഈ മരക്കൂട്ടങ്ങൾക്കിടയിലൂടെ, മരത്തടികൾക്കിടയിലൂടെ പരിശോധന നടത്തുകയാണ്. അത് മണപ്പിച്ചെത്തുന്ന സ്ഥലം കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ദൗത്യത്തിൽ ഏറെ നിർണായക പങ്ക് ഈ സ്നിഫർ ഡോഗുകൾക്ക് ഉണ്ട് എന്നത് തന്നെയാണ്. മനുഷ്യന്റെ മണം പിടിച്ച് ആ നായകൾ മുന്നോട്ട് പോകുമ്പോൾ ആ മരത്തടികൾക്കിടയിൽ എവിടെയെങ്കിലും ഒരാളെ കണ്ടെത്തുക എന്ന ശ്രമകരമായ ദൗത്യമുണ്ട്. കണ്ടെത്തിയാൽ പോലും ഈ മരക്കഷ്ണങ്ങൾ മാറ്റി അത് പുറത്തെടുക്കുക എന്നത് അതികഠിനമായ ദൗത്യം തന്നെയാണ്. അഷിൻ തുടരാം. ഇപ്പോൾ കാണുന്ന കാഴ്ച ഏറെ ദയനീയമാണ്. ഒരുപക്ഷേ Mundakkai യിൽ നിന്ന് ഒലിച്ചു വരുന്ന മൃതദേഹം, മരക്കൂട്ടം എല്ലാം അടിഞ്ഞുകൂടിയത് ഈ ചൂരൽമലയിലെ ഈ പ്രദേശത്താണ്, വില്ലേജ് ഓഫീസിന് സമീപത്തെ സ്ഥലങ്ങളിലാണ്. തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ ആളുകൾ ഉണ്ടായിരുന്നു, പലരെയും ഒഴിപ്പിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ ദീപക് റിപ്പോർട്ട് ചെയ്തതും അതുതന്നെയാണ്. പക്ഷേ സമീപത്തെ വീടുകളെല്ലാം ഏതാണ്ട് പൂർണ്ണമായും തകർന്ന അവസ്ഥയിൽ തന്നെയാണല്ലേ?
ഈ ട്യൂബ വന്നു കഴിഞ്ഞാൽ ഇവരെന്തായാലും ഇറങ്ങി തപ്പൂലേ വെള്ളത്തിൽ? മൊത്തം നോക്കൂല.
വിനിത, സമീപത്തെ വീടുകൾ ഏതാണ്ട് സമീപത്തെ വീടുകളല്ല, ഇവിടെ ഉണ്ടായിരുന്ന വീടുകളൊക്കെ ഏതാണ്ട് നഷ്ടപ്പെട്ടിരിക്കുന്നു. കാരണം അത് അത്രയും നശിച്ചിരിക്കുന്നു. ഇനി ചില വീടുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ വീടുകളിൽ ആൾതാമസമില്ല. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഈ മരങ്ങളൊക്കെ കൂട്ടിയിട്ട് ആ വീടിൻ്റെ ആ ഭാഗങ്ങളിലൊക്കെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെയൊന്നും ആൾതാമസമില്ല. ഇത്തരത്തിൽ പല വീടുകളിലും ഇത്തരം കേടുപാടുകളും നാശനഷ്ടങ്ങളും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ദൈവകൃപ കൊണ്ട് ഇവർക്ക് ജീവൻ ഒന്നും നഷ്ടമായിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇവർ കൃത്യമായി ഇവർക്ക് നിർദ്ദേശം ലഭിച്ച ഉടൻ തന്നെ ഇവർ ഇവിടുന്ന് മാറി പോയി ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വ്യാപ്തി, ഇതിൻ്റെ ഈ ഒരു അപകടത്തിൻ്റെ വ്യാപ്തി കുറയ്ക്കാനായി എന്നുള്ള ഒരു വിലയിരുത്തലാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഈ 40ഓളം കുടുംബം അവർ താമസിച്ചിരുന്ന വീട് അതാണ് ഏറ്റവും ഈ ഒരു ദുരിതത്തിൻ്റെ ആക്കം കൂട്ടിയത്. കാരണം അവർക്ക് ഈ ഒരു കുത്തി ഒലിച്ചു വരുന്ന സമയത്ത് അവർക്കൊന്നും ചെയ്യാനായില്ല. അവർ എന്തൊക്കെ കിട്ടി എടുത്ത് ഓടാൻ കഴിയുമോ അങ്ങനെയൊക്കെ ഓടാൻ ശ്രമിച്ചിട്ടും പക്ഷേ അവർക്ക് അവർ ഒരു സേഫായിട്ടുള്ള ഒരിടത്തേക്ക് മാറാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരം. അങ്ങനെ ഈ ഒരു പ്രദേശത്തെ മൊത്തം വടിച്ചു മാറ്റിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ ഉരുൾപൊട്ടൽ കൊണ്ടുണ്ടായിട്ടുള്ളത്. ഈ ഉറങ്ങുന്ന മനുഷ്യരിലേക്കാണ് ഇത്രയും രീതിയിൽ ഈ ഒരു ചെളിയും മണ്ണും കല്ലും മരങ്ങളും ഒക്കെയായി വന്ന് പതിയുന്നത്. ഇവർക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം. ഇങ്ങനെ മനുഷ്യജീവനുകൾ അപകടത്തിൽ ആകുന്നു, അല്ലെങ്കിൽ അവർക്ക് ആപത്ത് സംഭവിക്കുമ്പോൾ അവിടെ രക്ഷാപ്രവർത്തനം എത്രത്തോളം നമുക്ക് കാര്യമായി.
ശരി അഷിൻ, നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് തന്നെ പോകാം.
കാര്യക്ഷമമാക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇവിടെ ഇനിയും ഹിറ്റാച്ചികളുടെ ആവശ്യമുണ്ട്. മാത്രമല്ല ഈ ആംബുലൻസുകൾ ഇവിടെ എത്തേണ്ടതുണ്ട്. അവർക്ക് അതിനുള്ള സൗകര്യം ഒരുക്കേണ്ടതുണ്ട്. രക്ഷാസംഘം, ഈ സൈനികരടക്കം ഇവിടെ ഈ ആവശ്യത്തിന് ഭക്ഷണം പോലും ഇല്ലാതെയാണ് ഇപ്പോൾ ഇവിടെ ഈ ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്.